സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് മിസ്റ്റർ ഹദിയെയാണ്. ഒരുപാട് ബിസിനസ് ഉണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഹദി. പക്ഷേ ഇപ്പോൾ ആകപ്പാടി ഉള്ളത് ഒരു കാർ വാഷ് സെന്റർ മാത്രമാണ്. ബാക്കിയുള്ള എല്ലാ ബിസിനസ്സും പൊട്ടിപ്പാളീസായി. ഹദിക്ക് ഒരു മകളും മകനുമാണുള്ളത്. മകളുടെ പേര് സാറാസ് എന്നും മകന്റെ പേര് യുധിസ് എന്നുമാണ്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ സാറാസ് ആണെന്നുണ്ടെങ്കിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ അനിയനായിട്ടുള്ള യുധിസ് ഇതുവരെ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. അവനോട് പെട്ടെന്ന് തന്നെ പോയി കുളിച്ച് റെഡിയാവാനായിട്ട് അവൾ പറയുന്നു. രാവിലെ പ്രഭാത ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുമ്പോൾ മിസ്റ്റർ ഹദി തന്റെ മകളായിട്ടുള്ള സാറാസിനോട് ഒരു കാര്യം പറയുന്നുണ്ട്. എനിക്കിനി അധിക കാലമില്ല. അഥവാ ഞാൻ പെട്ടെന്ന് മരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജനിച്ചു വളർന്ന ആ വില്ലേജിൽ തന്നെ എന്നെ അടക്കം ചെയ്യണം. അപ്പൊ എന്തിനാ ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ പറയുന്നേ എന്ന് പറഞ്ഞിട്ട് സാറാസ് ഉപ്പയെ വഴക്കു പറയുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് കണ്ണും തിരുമ്മിക്കൊണ്ട് യുധിസ് കടന്നു വരുന്നത്. ഒരുപാട് നാളുകളായിട്ട് മിസ്റ്റർ ഹദി ഇത് തന്നെയാണ് മക്കളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ യുധിസ് ഇപ്പോ തമാശ രൂപേണ അടുത്ത ഡയലോഗ് വാപ്പ എന്താ പറയാൻ പോകുന്നത് ഞാൻ ഇപ്പൊ തന്നെ പറയാം എന്ന് പറഞ്ഞിട്ട് വാപ്പേനെ കളിയാക്കുന്നു. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും വേണ്ടില്ല, എന്റെ ആഗ്രഹം അതാണ്, അത് തന്നെയായിരിക്കണം നടക്കേണ്ടത്. മിസ്റ്റർ ഹദി വീണ്ടും ഈ മക്കളോട് അത് തന്നെയാണ് പറയുന്നത്. അന്നത്തെ ദിവസം കാർ വാഷ് സെന്റർ നോക്കാനായിട്ട് പോകുന്നത് മക്കള് രണ്ടുപേരുമാണ്. കസ്റ്റമേഴ്സ് ഒന്നും വരുന്നില്ല എന്ന് കണ്ടപ്പോ യുധിസ് പറയുന്നുണ്ട്, ഇത്താ നമുക്ക് വേഗം പൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയാലോ. അപ്പൊ തന്നെ ദേ ഒരു കാർ വരുന്നു, പുതിയൊരു കസ്റ്റമറെ അവർക്ക് കിട്ടി. യുധിസ് അങ്ങനെ കാർ കഴുകാനായിട്ട് ആരംഭിച്ചു, നല്ല വെട്ടിപ്പായിട്ട്. ഇതേ സമയം വീട്ടിലാണെന്നുണ്ടെങ്കിൽ മിസ്റ്റർ ഹദി വീടിനകത്ത് നിന്ന് അസ്വാഭാവികമായിട്ട് എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് എല്ലായിടത്തും പോയി നോക്കുന്നു. അപ്പോഴാണ് ഒരു ഇരുട്ട് മുറിയിൽ നിന്നും രണ്ട് കണ്ണുകൾ മാത്രം അയാൾ കാണുന്നത്. അതിങ്ങനെ തിളങ്ങുന്നുണ്ടായിരുന്നു. മാത്രമല്ല ആ ഭീകരമായിട്ടുള്ള സത്വം മിസ്റ്റർ ഹദിക്ക് നേരെ നടന്നു വരുന്നു. പേടിച്ചു വിറച്ച് എന്താണ് ഇനി ചെയ്യുക എന്നറിയാതെ നിൽക്കുകയാണ് ഹദി. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു ബുക്ക് വന്ന് വീഴുന്നത്. അതേസമയം മകളായിട്ടുള്ള സാറാസിന് എന്തോ ഒരു ബാഡ് ഫീലിംഗ് അടിക്കുന്നുണ്ട്. അവൾ ഉടനെ തന്നെ ജ്യോതിസിനെയും കൂട്ടിയിട്ട് വീട്ടിലേക്ക് തിരികെ പോകുന്നു. വീട്ടിനകത്തേക്ക് ഇരുവരും കയറിയപ്പോൾ തന്നെ മരിച്ചു കിടക്കുന്ന വാപ്പയെയാണ് അവർക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഇവർക്കധികം റിലേറ്റീവ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഉള്ളതാകട്ടെ ഗ്രാമത്തിലാണ്. ഇവരിപ്പോ താമസിക്കുന്നത് സിറ്റിയിലും. മരിച്ചുപോയ ഇവരുടെ ഉമ്മയെ അടക്കം ചെയ്തിരിക്കുന്നത് സിറ്റിയിലാണ്. അപ്പോൾ ഉമ്മയുടെ അടുത്ത് തന്നെ വാപ്പയെ അടക്കം ചെയ്യാമെന്നാണ് ഇപ്പൊ നമ്മുടെ സാറാസ് പറയുന്നത്. പക്ഷേ വാപ്പയുടെ ആഗ്രഹം വില്ലേജിൽ തന്നെ അടക്കം ചെയ്യണമെന്നല്ലേ എന്ന് യുധിസ് പറയുമ്പോൾ അവള് അത് വേണ്ട എന്ന് പറയുകയാണ്. ഇവിടെ നിന്നും ഒരുപാട് ദൂരം അങ്ങോട്ടേക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. മാസത്തിലോ അല്ലെങ്കിൽ ആഴ്ചയിലോ നമുക്ക് വാപ്പയും ഉമ്മയും ഒരുമിച്ച് കാണാലോ ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇവർ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മിസ്റ്റർ ഹദിയുടെ സഹോദരനായിട്ടുള്ള സെത്യോ ഗ്രാമത്തിൽ നിന്നും ഇപ്പോൾ വന്നിട്ടുണ്ട്. സെത്യോ താമസിക്കുന്ന ആ ഒരു ഗ്രാമത്തിൽ അടക്കം ചെയ്യാനായിട്ടാണ് മിസ്റ്റർ ഹദി മരിക്കുന്നതിന് മുമ്പ് മക്കളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ മകളായിട്ടുള്ള സാറാസിന് അതിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. വാപ്പയെ ഉമ്മയുടെ അടുത്ത് തന്നെ, അതായത് സിറ്റിയിൽ തന്നെ അടക്കം ചെയ്യാനായിട്ടാണ് എന്റെ തീരുമാനമെന്ന് സാറാസ് സെത്യോടും ഉറപ്പിച്ചു പറഞ്ഞു. അത് കേട്ട് വിഷമിച്ച സെത്യോ ആകട്ടെ യുധിസിനെ കണ്ട് കാര്യം പറയുന്നു. നിന്റെ ചേച്ചി നീ പറഞ്ഞ കാര്യം മനസ്സിലാക്ക്.
മരിച്ചുപോയ ഒരാളുടെ ആഗ്രഹമാണ് നമ്മൾ നടത്തി കൊടുക്കാനായിട്ട് പോകുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ ഞാൻ ചേച്ചിയോടൊപ്പം തന്നെ നിൽക്കുന്നു എന്നാണ് യുധിസും പറയുന്നത്. അങ്ങനെ വിഷമം സഹിക്കാൻ വയ്യാതെ സെത്യോ ഗ്രാമത്തിലേക്ക് തന്നെ മടങ്ങി. മിസ്റ്റർ ഹദിയുടെ ശവശരീരത്തിന് ചുറ്റിലുമായിട്ട് നാട്ടുകാരിരുന്ന് പ്രാർത്ഥിക്കുന്ന സമയത്താണ് ഈ ഒരു ശവശരീരം പെട്ടെന്ന് ഇളകുകയും എഴുന്നേറ്റ് ഇരിക്കുകയും ചെയ്യുന്നത്. നാട്ടുകാർ മൊത്തം പേടിച്ചരണ്ട് നിൽക്കുകയാണ്. അങ്ങോട്ടേക്ക് യുധീസും അതുപോലെ തന്നെ സാറാസും വന്ന് നോക്കുമ്പോൾ ഈ ഒരു ശവശരീരം, അതായത് മിസ്റ്റർ ഹദി ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഒരാൾ മരിക്കും, ഒരാൾ ജീവിക്കും. തൊട്ടടുത്ത നിമിഷം തന്നെ ഈ ഒരു ശവശരീരം എങ്ങനെയായിരുന്നോ കിടന്നത് അതുപോലെ തന്നെ അതവിടെ കിടക്കുന്നു. അന്ന് രാത്രിയായപ്പോൾ ഈ ഒരു ശവശരീരം എഴുന്നേറ്റ് നടക്കുന്നുണ്ട്. അത് നമ്മുടെ സാറാസ് കണ്ടു. സാറാസിന്റെ അടുത്തേക്ക്, അത് നേരത്തെ നമ്മൾ ആ ഒരു ഇരുട്ടിലൊരു രണ്ട് കണ്ണുകൾ കണ്ടില്ലേ, അതുപോലെ തന്നെ ഇവളുടെ അടുത്തേക്കും ഇതിങ്ങനെ നടന്നു വരുന്നുണ്ട്. പെട്ടെന്ന് അവൾ ഞെട്ടിയുണരുന്നു. അതവൾ കണ്ട ഒരു സ്വപ്നം മാത്രമായിരുന്നു. സംശയം തോന്നിയിട്ടുള്ള സാറാസ് ശവശരീരം കിടത്തിയിരിക്കുന്ന ഹാളിലേക്ക് വന്ന് നോക്കുമ്പോൾ അവളുടെ വാപ്പയുടെ ശവശരീരം അവിടെ കാണാനില്ല. ഇവളങ്ങനെ നിലവിളിച്ചു. അപ്പോഴേക്കും യുധിസും ഓടിയെത്തി. ഇതേ സമയം മറ്റൊരിടത്ത് ഗ്രാമത്തിലാണെന്നുണ്ടെങ്കിൽ സെത്തിയുടെ വീടിന്റെ ഫ്രണ്ടിലായിട്ട് ദിയ രാവിലെ അടിച്ചു വരാനായിട്ട് നോക്കുമ്പോൾ ഇവരുടെ വീടിന്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഒരു ശവശരീരം കിടക്കുന്നു. അത് നമ്മുടെ ഹദിയുടെ ശവശരീരമായിരുന്നു. അതെങ്ങനെ അവിടെ എത്തി? സെത്തിയുടെ ഭാര്യയും മകളും ആണ് ഈ കാണുന്നത്. മകളുടെ പേര് ദിയ എന്നാണ്. ശവശരീരം ഇവരുടെ വീടിന്റെ ഫ്രണ്ടിൽ കിടക്കുന്ന കാര്യം അപ്പം തന്നെ ഫോണിലൂടെ യുധീസിനെ വിളിച്ച് അവരറിയിച്ചു. എന്താണ് ഈ സംഭവിക്കുന്നതെന്ന് യുധീസിനും സാറോസിനും പിടികിട്ടുന്നേയില്ല. അവരങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഗ്രാമത്തിലേക്ക് തിരിക്കുന്നു. കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ യുധീസിന്റെ അടുത്ത് സാറാസ് പറയുന്നുണ്ട്, വാപ്പയുടെ ആഗ്രഹമായിരുന്നല്ലോ അവിടെ തന്നെ അടക്കം ചെയ്യണമെന്നാണ്. പക്ഷേ ഞാൻ സമ്മതിച്ചില്ല. എല്ലാത്തിനും കാരണം ഞാനാണ്. ഇനി നമ്മളായിട്ട് അതിലൊരു മുടക്കം വരുത്തണ്ട. വാപ്പയുടെ ആഗ്രഹം പോലെ തന്നെ വില്ലേജിൽ നമുക്ക് അടക്കം ചെയ്യാം. ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഇവരങ്ങനെ സെത്തിയുടെ വീട്ടിലേക്കെത്തി. സാറാസ് ആ ഒരു വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ അവൾക്കൊരു സംശയം, അങ്കിളായിട്ടുള്ള സെത്തിയോ അവളുടെ വാപ്പയുടെ ശരീരം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നതാവുമോ? ആ കാര്യം സെത്തിയുടെ മുഖത്ത് നോക്കി അവൾ ചോദിക്കുകയും ചെയ്തു. എന്റെ വാപ്പ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് ദിയ പറഞ്ഞു. ഞാനാണ് രാവിലെ അടിച്ചു വരാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആദ്യമായിട്ട് ഹദി അങ്കിളിന്റെ ശവശരീരം കണ്ടതെന്ന് ഇപ്പോ ദിയ ഇവരോട് പറഞ്ഞു. ഒരുപാട് ദൂരം നിങ്ങൾ യാത്ര ചെയ്ത് വന്നതല്ലേ, റെസ്റ്റ് എടുക്കൂ എന്നും പറഞ്ഞുകൊണ്ട് ദിയ അടുക്കളയിലേക്ക് പോയി. യുധീസൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എല്ലാവരും ഒരുമിച്ച് ഈ ഒരു വീട്ടിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ചു നേരം കഴിഞ്ഞ് സാറാസ് അടുക്കളയിലേക്ക് പോയി. ബാക്കിയുള്ള എല്ലാവരും പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുകയാണ്. അടുക്കളയിൽ വെച്ചിട്ടാണ് അവളൊരു കാര്യം അറിയുന്നത്. അവളുടെ കസിനായിട്ടുള്ള ദിയയ്ക്ക് ബ്ലഡ് ക്യാൻസർ ആണ്. സാറാസിന്റെ ആന്റി ആണെന്നുണ്ടെങ്കിൽ പണ്ട് ഇവരുടെ പൂർവികന്മാര് ചെയ്തിട്ടുണ്ടായിരുന്ന ബ്ലാക്ക് മാജിക്കിനെ കുറിച്ച് അവിടെയും ഇവിടെയും തൊടാതൊക്കെ സംസാരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ അറിയാനായിട്ട് സാറാസ് ശ്രമിച്ചെങ്കിലും അതിനെപ്പറ്റി നിന്റെ അങ്കിളായിട്ടുള്ള സെത്യോയ്ക്ക് തന്നെ അറിയുന്നത്, നീ അങ്ങേരോട് തന്നെ നേരിട്ട് ചോദിച്ചോ എന്നാണ് ഈ ഒരു ആന്റി പറയുന്നത്. പ്രാർത്ഥിക്കുന്നവർക്ക് വെള്ളം കൊടുക്കാനായിട്ട് ഇപ്പൊ നമ്മുടെ സാറാസ് ഹാളിലേക്ക് വരികയാണ്. അവിടെയാണ് ഈ ഒരു ശവശരീരം കിടത്തിയിരിക്കുന്നത്. പെട്ടെന്ന് ഇവൾക്ക് നല്ല രീതിയിലുള്ള തലവേദന അനുഭവപ്പെടുന്നുണ്ട്.
മാത്രമല്ല ഇവരെല്ലാവരും ഇരിക്കുമ്പോൾ തന്നെ ഈ ഒരു ശവശരീരത്തിന്റെ ആ ഒരു വെള്ളത്തുണിയിൽ നിന്ന് രക്തം വരുന്നുണ്ട്. ഇത് കണ്ട ഉസ്താദാകട്ടെ ആരോടും ഭയപ്പെടാതെ വീണ്ടും ഈ ഒരു ശവശരീരം കുളിപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുന്നു. അത് ചെയ്യാനായിട്ട് നാട്ടുകാരിൽ ചിലർ വന്നിട്ടുണ്ടായിരുന്നെങ്കിലും പക്ഷെ അവർക്കൊന്നും ഈ സ്മെല്ല് കാരണം പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പുറത്തു നിൽക്കുകയാണ്. ഇത് കണ്ട് വിഷമിച്ച നമ്മുടെ യുധിസ് ആകട്ടെ ഒറ്റയ്ക്ക് അവന്റെ വാപ്പയെ കുളിപ്പിക്കാനായിട്ട് നിൽക്കുമ്പോൾ അവന്റെ പുറകിലായിട്ട് ഈ ഒരു വാപ്പയുടെ ശവശരീരം എഴുന്നേറ്റിരിക്കുകയാണ്. യുധിസ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. അപ്പോ ആ ഒരു ശവശരീരം പഴയതുപോലെ തന്നെ കിടക്കുന്നു. മറുവശത്ത് അടുക്കളയിൽ നിൽക്കുന്ന സാറാസിന്റെ അടുത്തേക്ക് അവളുടെ ഉപ്പയുടെ പ്രേതം വരികയാണ്. ആദ്യം എന്താണ് സംഭവിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ഇരുട്ടിൽ നിന്ന് എന്തോ രണ്ട് തിളങ്ങുന്ന കണ്ണുകൾ മാത്രം. പെട്ടെന്ന് അവൾ പുറത്തേക്ക് നോക്കി വാപ്പയെ കുളിപ്പിക്കുന്ന സ്ഥലത്തേക്ക്. അപ്പോ അവിടെ തന്നെ ആ ശവശരീരം കിടക്കുന്നുണ്ട്. പെട്ടെന്ന് അവൾ വീണ്ടും ഫ്രണ്ടിലേക്ക് നോക്കിയപ്പോൾ അവളുടെ തൊട്ടടുത്തായിട്ട് ഈ ഒരു വാപ്പയുടെ ശവശരീരം വന്നു നിൽക്കുകയാണ്. ആ ഒരു കാഴ്ച കണ്ട് അവൾ അമ്പരന്ന് പോയി. മറുവശത്ത് യുധിസാകട്ടെ അവന്റെ വാപ്പയുടെ മൃതശരീരം കുളിപ്പിക്കുകയാണ്. അതിനിടയിൽ കുളിപ്പിക്കുന്ന കപ്പ് നിലത്ത് വീണുപോയി. അതെടുക്കാനായിട്ട് അവൻ കുനിഞ്ഞപ്പോ ഈ ഒരു മൃതശരീരം കിടത്തിയിരിക്കുന്ന ടേബിളിന്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് അവന്റെ വാപ്പയുടെ കാല് ഇപ്പൊ തറയിൽ നിൽക്കുന്നതായിട്ട് അവൻ കാണുന്നു. അവൻ പെട്ടെന്ന് വീണ്ടും മുകളിലേക്ക് നോക്കി. വാപ്പയുടെ മൃതശരീരം അതിൽ തന്നെ കിടപ്പുണ്ട്. പേടിച്ചിരണ്ട അവൻ നേരെ അകത്തേക്ക് കയറിയപ്പോ ഇതേ പേടിയോടുകൂടി തന്നെ തന്റെ സഹോദരിയായിട്ടുള്ള സാറാസ് വന്നിട്ട് ഇപ്പൊ യുധിസിനെ കെട്ടിപ്പിടിക്കുന്നു. ഇത് കണ്ട് സത്യവും കുടുംബവും അങ്ങോട്ടേക്ക് വരികയും ക്ലിമോൺ ഫ്രൈഡേയുടെ അന്നാണ് നിന്റെ അച്ഛൻ മരിച്ചിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം തന്നെ അടക്കം ചെയ്യണം. പക്ഷേ കിടക്കാൻ നേരത്ത് യുധിസിന്റെ അടുത്ത് സാറാസ് പറയുന്നുണ്ട്, വാപ്പ പറഞ്ഞിരുന്ന ഒരേ ഒരു കാര്യം വില്ലേജിൽ തന്നെ അടക്കം ചെയ്യണമെന്നാണ്, അല്ലാതെ ക്ലിമോൺ ഫ്രൈഡേയുടെ അന്നൊന്നും പറഞ്ഞിട്ടില്ല. എത്ര ദിവസമായി നമ്മുടെ വാപ്പ മരിച്ചിട്ട് ഇതുവരെ അടക്കം നടത്തിയിട്ടില്ല, അതിലൊന്നും ഒരു കാര്യവുമില്ല, നമുക്ക് എത്രയും പെട്ടെന്ന് അടക്കം നടത്താനായിട്ട് സത്യ അങ്കിളിനോട് പറയാം എന്നാണ് അവളിപ്പോൾ പറയുന്നത്. തന്റെ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല എന്നും യുധിസിന്റെ അടുത്ത് അവൾ പറയുന്നുണ്ട്. ശേഷം അവൾ നിസ്കരിക്കാനായിട്ട് പോകുന്നു. ഇതേ സമയം സത്യയുടെ മറ്റൊരു മകളെ കാണിക്കുന്നുണ്ട്. അവളുടെ പേര് ലിയ എന്നാണ്. ഒരു ചെറിയ തിരുത്തുണ്ട്, ലിയയ്ക്കാണ് ബ്ലഡ് ക്യാൻസർ. കിടപ്പിലായ അവളെ അവളുടെ അമ്മയും അതുപോലെ തന്നെ അനിയത്തിയായിട്ടുള്ള ദിയയും സമാധാനിപ്പിക്കുന്നു. അന്ന് രാത്രി എത്ര ഉറങ്ങാനായിട്ട് ശ്രമിച്ചിട്ടും നമ്മുടെ സാറാസിന് ഉറക്കമേ കിട്ടുന്നില്ല. പെട്ടെന്ന് അവൾ ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോൾ യുധിസിന്റെ മുഖമാകെ വിളറി വെളുത്തിട്ടുണ്ട്. അവൻ മരിച്ചു കിടക്കുകയാണ്. ഇവള് അലറി വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടിപ്പോകുന്നു. പക്ഷേ വീണ്ടും എത്തിച്ചേരുന്നത് ആ മുറിയിലേക്ക് തന്നെയാണ്. ഇപ്പൊ നോക്കുമ്പോൾ യുധിസിന് ഒരു കുഴപ്പവുമില്ല. അന്ന് രാത്രി മുഴുവൻ ഈ ഒരു സ്വപ്നം അവള് ആവർത്തിച്ച് ആവർത്തിച്ച് കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഉറങ്ങിക്കിടന്ന യുധിസിനെ അവൾ വിളിച്ചുണർത്തി. എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞു.
നാളെ എന്തായാലും ഉസ്താദ് വരുമ്പോൾ വാപ്പയെ അടക്കേണ്ട കാര്യം പറയണം. സമാധാനമായിട്ട് കിടന്നുറങ്ങാനായിട്ട് യുധിസ് അപ്പൊ അവളോട് പറയുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ ഇവരുടെ വീട്ടിലേക്ക് ആ ഒരു ഗ്രാമത്തിലെ ഉസ്താദ് എത്തി. ഉസ്താദിനോട് അപ്പൊ തന്നെ നമ്മുടെ സാറാസ് വന്നിട്ട് കാര്യം പറഞ്ഞു, വാപ്പയെ ഇന്ന് തന്നെ അടക്കണം. അത് പറ്റില്ല എന്ന് സെത്യോ അങ്കിള് പറഞ്ഞെങ്കിലും ഇവള് സമ്മതിക്കുന്നേയില്ല. ഇതെന്റെ വാപ്പയാണ്, ഞാൻ തന്നെ കാര്യങ്ങൾ തീരുമാനിച്ചോളാം എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇപ്പൊ പള്ളിക്കാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു ശവമഞ്ചലുണ്ടല്ലോ, അതിനുള്ളിൽ നിന്ന് രക്തം വരികയാണ്. അതൊന്നും കാര്യമാക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇവർ വീണ്ടും യാത്ര തുടർന്നു. പക്ഷേ അടക്കാനായിട്ട് കുത്തിയിട്ടുണ്ടായിരുന്ന കുഴിയിലേക്ക് ഇപ്പം മണ്ണിടിയുകയും മഴവെള്ളം നിറയുകയും ചെയ്യുകയാണ്. ഇന്നിനി അടക്കം ചെയ്യാനായിട്ട് കഴിയില്ല മോളെ എന്ന് ഉസ്താദ് ഇപ്പോ നമ്മുടെ സാറാസിനോട് പറയുന്നു. അങ്ങനെ മറ്റൊരു വഴിയുമില്ലാതെ വീണ്ടും ആ ഒരു ശവശരീരവുമായിട്ട് അവർ വീട്ടിലേക്ക് തന്നെ തിരികെ പോവുകയാണ്. ഇതിനോടകം തന്നെ നാട്ടുകാർക്കെല്ലാം കാര്യം ഏകദേശം മനസ്സിലായിട്ടുണ്ട്. ഇവരുടെ കുടുംബം മൊത്തത്തിൽ ബ്ലാക്ക് മാജിക് ചെയ്യുന്ന ആളുകളാണെന്നും ക്ലിബോൺ ഫ്രൈഡേയുടെ കാര്യവും എല്ലാം തന്നെ അവർക്ക് മനസ്സിലായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരൊറ്റ എണ്ണം അവരുടെ വീട്ടിലേക്ക് വരുന്നില്ല. ഉസ്താദ് മാത്രമാണ് അന്നത്തെ ദിവസം പ്രാർത്ഥനയ്ക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സെത്യോ അങ്കിൾ പറഞ്ഞതുപോലെ ക്ലിമൺ ഫ്രൈഡേയുടെ അന്ന് തന്നെ അടക്ക് നടത്താനായിട്ട് ഇവർ തീരുമാനിക്കുന്നു. അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സെത്യോ അങ്കിള് ഇവർക്ക് രണ്ടുപേർക്കും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഘട്ടം ഘട്ടമായിട്ടാണ് ഈ ഒരു ചടങ്ങ് നടത്തേണ്ടത്. അങ്ങനെ ക്ലിവോൺ ഫ്രൈഡേ അന്ന് തന്നെ രാത്രിയായപ്പോൾ ഈ സെത്യോയും അതുപോലെ തന്നെ സാറാസും ഇപ്പോൾ കുളിക്കുന്നു. അതിനുശേഷം അവൾക്കൊരു പാനീയം കുടിക്കാനായിട്ട് നൽകുന്നുണ്ട്. ശേഷം ഇവർ മൂന്ന് പേരും, അതായത് സെത്യോയും സെത്യോയുടെ ഭാര്യയും നമ്മുടെ സാറാസും കൂടി ചേർന്നിട്ട് ഒരു കാട്ടിലേക്ക് പോകുന്നുണ്ട്. മറുവശത്ത് നാട്ടുകാരാകട്ടെ ഇവിടുത്തെ മുളം കാട്ടിലായിട്ട് ഒരു പ്രേതത്തെ കണ്ട് പേടിച്ച് വിറച്ച് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്നു. ഇതേ സമയം നമ്മുടെ യുധിസും തീയാണെന്നുണ്ടെങ്കിൽ വീട്ടിലാണുള്ളത്. ചടങ്ങിന് വേണ്ട എല്ലാ കാര്യങ്ങളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ യുധിസിന് ഒരു സംശയം വരികയാണ്. അവിടെ ഒരു റൂം ഉണ്ടായിരുന്നു. ആ റൂമാണെന്നുണ്ടെങ്കിൽ എപ്പോഴും അടച്ചിട്ടാണ് ഇരിക്കുന്നത്. അവനത് തുറന്നു നോക്കുമ്പോൾ അതിനുള്ളിൽ നിന്നായിട്ട് ഒരു ബുക്ക് കിട്ടുന്നുണ്ട്. അതായത് ഇവരുടെ പൂർവികരുടെ ബന്ധപ്പെട്ടുള്ള എന്തൊക്കെയോ ബുക്കുകളാണത്. അതിൽ നിന്നൊക്കെ ഇവരുടെ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു നോക്കുമ്പോൾ അവനൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്. ആ കുടുംബത്തിലെ മിക്ക ആളുകളും മരിച്ചിരിക്കുന്നത് ക്ലിവോൺ ഫ്രൈഡേയുടെ അന്നാണ്. കറക്റ്റ് പറഞ്ഞ 14-ാം തീയതി ഇവരുടെ ഗ്രാൻഡ് പേ ആയിട്ടുള്ള രജിമാൻസും ഇതേ രീതിയിലാണ് മരിച്ചിട്ടുള്ളത്. ആ ബുക്കൊക്കെ ഇപ്പൊ നമ്മുടെ ദിയയ്ക്ക് അവൻ കാണിച്ചു കൊടുക്കുന്നു. മറുവശത്ത് നമ്മുടെ സാറാസ് ആണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴിയിൽ ഒരുപാട് പ്രേതങ്ങളെ ഈ ഒരു മുളങ്കാട്ടിലായിട്ട് കാണുന്നു. സാറാസിന്റെ വാപ്പയുടെ പ്രേതം അവൾക്ക് നേരെ വരികയാണ്. എന്നിട്ട് വീണ്ടും ആ ഒരു വാക്ക് പറയുന്നുണ്ട്, ഒരാൾ ജീവിക്കും ഒരാൾ മരിക്കും. പെട്ടെന്ന് ആ ഒരു പ്രേതം അവിടെ നിന്ന് അപ്രത്യക്ഷമായി പോകുന്നുണ്ട്. ആ തക്കത്തിന് നമ്മുടെ സാറാസ് ആകട്ടെ അവിടെ നിന്നും ഓടിപ്പോകുന്നു. വരുന്ന വഴിയിൽ സെത്യോ അങ്കിളിനെയും ഭാര്യയും അവൾ കണ്ടുമുട്ടി. സാറാസിന്റെ കണ്ണിന്റെ കൃഷ്ണമണിയുടെ നിറവ്യത്യാസം കണ്ട് സെത്യോ അങ്കിള് അപ്പൊ തന്നെ പറയുന്നുണ്ട്, ആ ഒരു പ്രേതം നിന്നെ തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോഴേക്കും യുധിസ് അങ്ങോട്ടേക്ക് വന്നിട്ട് നമ്മുടെ സാറാസിനെ വീട്ടിനകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി വാതിലടയ്ക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇവരെല്ലാവരും പറയുന്നതിൽ എന്തോ കള്ളത്തരമുണ്ട്.
ഈ കുടുംബത്തിലെ മിക്ക ആളുകളും മരിച്ചിരിക്കുന്നത് ക്ലിവൺ ഫ്രൈഡേയുടെ അന്ന് തന്നെയാണ്. അത് കേട്ട സാറാസ് ആകട്ടെ യുദിസിനെ ആക്രമിക്കാനായിട്ട് വരുന്നു. അങ്ങനെ അവളെ പിടിച്ചു കെട്ടിയിട്ട് ഇപ്പോൾ ഒരു സ്റ്റൂളിലിരുത്തിയിരിക്കുകയാണ്. അവളുടെ ദേഹം മുഴുവൻ വെളുത്ത ഒരു തുണി ഇട്ടിട്ടുണ്ട്. ഇടയിൽ യുദിസിന് ബോധം പോയിട്ടുണ്ടായിരുന്നു. അവൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ തന്റെ ചേച്ചിയെ കാണാനില്ല എന്നോർത്ത് അവൻ ആ നാട് മുഴുവൻ അലയാൻ തുടങ്ങി. ഈ സമയം നമ്മുടെ സെത്യോ അങ്കിളാകട്ടെ ക്ലിവോൺ ഫ്രൈഡേയുടെ അന്ന് നടത്തേണ്ട ആ ഒരു കർമ്മം ചെയ്യുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ വയ്യാണ്ട് കിടക്കുന്ന മകളുണ്ടല്ലോ ലിയ, അവക്ക് വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്യുന്നത്. അതായത് ലിയയ്ക്ക് വേണ്ടിയിട്ട് സാറാസിനെ ബലി കൊടുക്കുകയാണ് ഇവർ ചെയ്യുന്നത്. പള്ളിക്കാട്ടിലേക്ക് മൃതശരീരം കൊണ്ടുപോകുമ്പോൾ അതിൽ നിന്ന് ചോര വന്നിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ തന്നെ നമ്മുടെ സെത്യോ അങ്കിളുടെ പണിയായിരുന്നു. ഈ ഒരു ശവമടക്കുന്ന ആ ഒരു ടൈമിങ് അല്ലെങ്കിൽ അത് ക്ലിവോൺ ഫ്രൈഡേയിലേക്ക് മാറ്റാനായിട്ടാണ് അയാൾ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരുന്നത്. അപ്പോഴേക്കും നാട്ടുകാർ മൊത്തം ഇളകിയിട്ട് യുദിസിന് നേരെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉസ്താദ് അങ്ങോട്ടേക്ക് എത്തിയിട്ട് അവനെ രക്ഷിച്ചു. എന്നിട്ട് നാട്ടുകാരോട് പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്കാനായിട്ട് പറയുന്നു. മറുവശത്ത് സെത്യോ അങ്കിളാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു റിച്വൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്കാരന്റെ എല്ലാ തരത്തിലുള്ള പ്ലാനിങ്ങും പൊളിഞ്ഞു. ഈ ഒരു സാറാസിന്റെ ദേഹത്തേക്ക് ഒരു പ്രേതം വരികയും പുള്ളിക്കാരന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട്, അതായത് സെത്യോ അങ്കിളിന്റെ ഭാര്യനെ തീർത്ത് കളഞ്ഞു. നമ്മുടെ മലയാള സിനിമയിലുള്ള വെള്ളാട്ടപ്പോക്കരുണ്ടല്ലോ, കിളിച്ചുണ്ടമാമ്പഴത്തിലെ, അതുപോലുള്ള ഒരു സീനാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ആ ഒരു വെള്ളത്തുണി അഴിഞ്ഞതോട് കൂടിയിട്ട് അങ്ങോട്ടേക്ക് ആ ഒരു പ്രേതം വന്നിട്ട് ഇപ്പോ സെത്യോ അങ്കിളിനെ ജീവനോടെ അൽഫാമാക്കി കളഞ്ഞു. പുള്ളിക്കാരന്റെ ഭാര്യയെയും ആ ഒരു പ്രേതം വെറുതെ വിട്ടില്ല. തൊട്ടടുത്ത നിമിഷം അങ്ങോട്ടേക്ക് ഉസ്താദ് വന്നതിന് ശേഷം ഈ ഒരു പ്രേതത്തെ ഒഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. ഒരുപാട് നേരത്തെ കഠിന പ്രയത്നത്തിനൊടുവിൽ ഉസ്താദിന് അതിന് സാധിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ മിസ്റ്റർ ഹദിയുടെ ശവശരീരം ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്. ചുറ്റിലുമായിട്ട് ഒരുപാട് മറ്റു പ്രേതങ്ങളും. അങ്ങനെ ആ പ്രേതങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് പോവുകയും ഇവർ മൂന്നുപേര് സാറാസും യുദിസും നമ്മുടെ ദിയയും കൂടി ചേർന്നിട്ട് ഇവരുടെ മരിച്ചുപോയ അച്ഛനമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അടക്ക് നല്ല ഭംഗിയായിട്ട് നടത്തുകയും ചെയ്യുന്നു. ഇങ്ങനൊരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.